ഹായ് ഫ്രണ്ട്സ്, JENY'S VLOGS എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈസ്റ്ററിൻ്റെ തലേദിവസം ശനിയാഴ്ച ഞങ്ങൾ thekkadiയിലെ ഒരു റിസോർട്ടിലാണ് റൂം എടുത്തിരുന്നത്. അപ്പോൾ ഇത്തരത്തെ ഈസ്റ്റർ thekkadiയിലാണ് സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ thekkadiയിലൊരു റിസോർട്ട് ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ടു പി എം ആണ് ചെക്കിങ് ടൈം. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. അപ്പം thekkadi ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിന് താഴെയാണ് ഈ റിസോർട്ടിലേക്കുള്ള ദൂരം. ഒരു എട്ട് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ചെല്ലാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പം അവധിയാണ്, അതുകൊണ്ടൊക്കെ ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. thekkadi ടൗണിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ചെല്ലാൻ പറ്റുന്നതാണ്. ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ ഒരു ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഈ റിസോർട്ട് വരുന്നതെന്നാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ thekkadi ടൗണിൽ നിന്ന് നമ്മൾ റിസോർട്ടിനുള്ളിലേക്ക് പോകാനെ കൊണ്ടാണ് തിരിയുന്നത്. അപ്പം ഇവിടുന്ന് കുറച്ച് കുറച്ചുള്ള എക്സാക്റ്റ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റോസാപ്പൂക്കണ്ടമാണ്. അത് കുറച്ച് ആൾക്കാരൊക്കെ ഇട തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റം ഫോറസ്റ്റിനോട് ചേർന്നാണ് റിസോർട്ടുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നെറ്റിൽ ഞങ്ങൾ ഇങ്ങനെ റിസോർട്ടൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്. പിന്നെ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് നിൽക്കുന്ന ഒരു റിസോർട്ടാണെന്ന് കണ്ടതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒന്നര ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവർ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് അഡ്രസ്സൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പെരിയാർ നെസ്റ്റ് എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. അപ്പം ഈ റിസോർട്ട് കൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലവും അങ്ങനെയൊക്കെയുള്ള സാധനം. ഇപ്പം ഈ കാണുന്നതാണ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു അതിരാണ്. അപ്പം വെളിയിൽ ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ നമ്മൾ വന്ന വഴിയിൽ സൈഡിൽ അവർക്ക് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിപ്പം നമ്മൾ ഫോറസ്റ്റിനുള്ളിലാണ് വന്ന് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് തന്നെയൊക്കെ ആണോ നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. അപ്പം ചെക്കിങ്ങിന് വേണ്ടി ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ആദ്യമേ ചെക്കിങ്ങിന് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അവരുടെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അപ്പം നേരത്തെ ബുക്ക് ചെയ്തത് കൊണ്ട് അധികം ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു, തിരക്ക് കുറവുമായിരുന്നു. അപ്പം ചെക്കിങ് ഒക്കെ ചെയ്തു. രണ്ട് മണിക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴെ ആയിട്ടുള്ള സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പം ഇവിടെ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് റിസോർട്ടിൽ. അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് റൂമിലേക്ക് പോവുകയാണ്. ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് deluxe room, executive room, honeymoon cottage ഉണ്ട്. അതോടൊപ്പം തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട് ഇതിനുള്ളിൽ തന്നെ. അപ്പം ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് റൂമാണ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒന്നും അധികമായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ഫോറസ്റ്റിൽ ചില സമയത്തൊക്കെ ആനകളൊക്കെ ഇറങ്ങി വരാറുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം എക്സിക്യൂട്ടീവ് റൂമാണ് എടുത്തിരിക്കുന്നത്. ഒരു റൂമിനകത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തിലെ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല നീറ്റായിട്ടുള്ള റൂമാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആ ബാത്റൂമും നോക്കി, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ഇതാണ്. വേറെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നും അവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടില്ല. പിന്നെ നമ്മൾ thekkadi ബോട്ടിങ്ങിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ പോയി ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് വേണം പോകാനൊക്കെ ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് ഫോറസ്റ്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ എപ്പോഴും ഓരോ നോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ അവർ ഫോറസ്റ്റുകാരിവിടെ ക്യാമറ ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിലും മൃഗങ്ങൾ വല്ലതും ഇറങ്ങുവാണെന്നുണ്ടെങ്കിലും ഓൺ the സ്പോട്ടിൽ തന്നെ അവർ വരികയും അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യും. ഈ റിസോർട്ട് പോലെ തന്നെ ഇവിടെ കുറേയേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഹോം സ്റ്റേ ഒക്കെ നടത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഫോറസ്റ്റിൻ്റെ ഒരു സെർച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ഫുഡ് ദോശയൊന്നും കിട്ടാത്ത കാരണം ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാനെ കൊണ്ട് തീരുമാനിച്ചു. thekkadi ടൗണിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നാണ് ഫുഡ് കഴിക്കുന്നത്. thekkadi ടൗണിൽ തന്നെ വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. രുദ്രുവിന് ദോശ കഴിക്കണം. ഞങ്ങൾ അപ്പം നൊയമ്പ് എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ ഒരു ഊണാണ് കഴിച്ചത്. രാശി ഫിഷ് കറി മീൽസ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്നായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണുമല്ലോ, നമ്മൾ കാറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ റിസോർട്ടിൽ നിന്ന് നടന്ന് ഞങ്ങൾ thekkadi ടൗണിലേക്ക് ഞങ്ങൾ വരുവാണ്. നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് റോഡിൻ്റെ ഒരു വശം മൊത്തം മുളയാണ്, മുളയുടെ കൂട്ടങ്ങളാണ്. അതങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഇൻഫർമേഷൻ സെൻ്ററുണ്ട്. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണല്ലോ, കാരണം നമ്മൾ മലയാളീസിനെക്കാട്ടിലും കൂടുതൽ ഫോറിനേഴ്സാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ നാടൻ കലകളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രൈബൽസിൻ്റെ ഒരു നൃത്തം ഉണ്ടോയെന്ന് ചോദിച്ച് ഞങ്ങളത് കാണാനൊക്കെ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പം ഈസ്റ്റർ ശനിയാഴ്ച ആയതുകൊണ്ട് പൊതുവേ ആൾക്കാർ തിരക്ക് കുറവായതുകൊണ്ട് ആളില്ലാതെ കാരണം അന്ന് അവർ നടത്തുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടൗണിലേക്ക് വന്നപ്പോൾ അവിടെ ഫ്ലവർ ഷോ നടക്കുന്ന കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയായിരുന്നു. അപ്പോൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി. അപ്പം കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഫ്ലവർ ഷോ കാണാനൊക്കെ ഉണ്ട് അവരുടെ ആ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി ഞങ്ങൾ കയറി. നല്ല കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ ന്യായമായിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു ഹോളിനുള്ളിലാണ് ഈ ഫ്ലവർ ഷോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് കൊച്ചിൻ കലാസിൻ്റെ അവിടെ നാടൻ പാട്ട് ആയിരുന്നു അന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. പക്ഷേ ഏഴരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അന്നേരം ഒന്നും തുടങ്ങിയില്ല. പക്ഷെ ഞങ്ങളത് കാണാനെ കൊണ്ട് നിന്നില്ല. പിന്നെ ഈ ഫ്ലവർ ഷോ എല്ലാം കയറി ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ രുദ്രു അടങ്ങിയിരിക്കില്ലല്ലോ. അപ്പോൾ അവൻ ഒട്ടുമിക്ക എല്ലാത്തേലും കയറി വലിയ ഉള്ള അവ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ വണ്ടികളിലൊക്കെ അവനെ കയറ്റി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒട്ടുമിക്ക എല്ലാത്തേലും കയറി വലിയ വീലിൽ മാത്രമാണ് കയറാത്തത്. ബാക്കി എല്ലാത്തിലും അവനും കയറി. അപ്പോൾ അവന് ദേ ഇതുപോലത്തെ ഇതിൽ കയറിയിട്ട് താഴോട്ട് ഊർന്നിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ തിരുനക്കര വരുമ്പോഴുമൊക്കെ അവനെ കൊണ്ടുപോയി കയറ്റിക്കാറുള്ളതാണ്. അപ്പോൾ പാർക്കിലൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയതിന് ശേഷം രാത്രിയിലത്തെ ഫുഡും മേടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ചു വന്നായിരുന്നു. അതിന് റൂമിലിരുന്നാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അതിന് ശേഷം പിറ്റേ ദിവസം അപ്പോഴത്തേന് രാത്രി ഒരു ഒമ്പതര ആയായിരുന്നു. അതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ രാവിലെ തന്നെ ഉണർന്ന് എഴുന്നേറ്റ് എന്നാലേ നമ്മൾ thekkadi ബോട്ടിങ്ങിന് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ആറേകാലായിട്ടുണ്ട് സമയം. നമ്മൾ ഫോറസ്റ്റിനുള്ളിലേക്ക് നോക്കുമ്പം നേരെ ഇങ്ങനെ പരാപരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ താഴെ ഇറങ്ങിപ്പോയി. കാരണം നമ്മൾ തന്നെ താനേ അവിടെ പോയി ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി തേക്കടിയിലേക്ക് പോവുകയാണ്. ബോട്ടിങ് നടത്തണമല്ലോ. തേക്കടിയിലെ മെയിനായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത് തേക്കടിയിൽ കൂടെയുള്ള ബോട്ടിങ്ങാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ വേണ്ടി പോകണം. കാരണം ആദ്യത്തെ ബോട്ടിംഗ് എന്ന് പറയുന്നത് ഏഴരയാണ് സമയം. അപ്പം ഏകദേശം ഒരു മണിക്കൂർ വേണം നമ്മൾ രണ്ടിടത്തു നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ബോട്ടിങ്ങിൻ്റെ സ്പോട്ടിലോട്ട് ചെല്ലാനെ കൊണ്ട്. ഇത് നമ്മൾ ആദ്യമേ thekkadi ടൗണിൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോയി വരാനുള്ള ടിക്കറ്റ് എടുക്കണം. അതുകൊണ്ട് ആ കിടക്കുന്ന ബസ്സുകളൊക്കെ പിന്നെ ഫോറസ്റ്റിൻ്റെയാണ്. അവർ നമ്മൾ ഇവിടുന്ന് ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടിക്കറ്റ് നോക്കി നമ്മുടെ ഓരോ ഓരോ ബസ് നിറയുന്നതനുസരിച്ച് ബസ്സുകളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അടുത്ത ബസ്സിൽ കയറി നമ്മളിപ്പം thekkadi ബോട്ടിങ്ങിൻ്റെ അവിടേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ വന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്കും പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് അത്രയും സമയം പാർക്ക് ചെയ്ത് ഇടുന്നതിനും കൂടാണ് ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അപ്പം ബസ് ഞങ്ങളുടെ നിറഞ്ഞതിന് ശേഷം ഞങ്ങളെ കൊണ്ട് ഇവർ ബോട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. എല്ലാം ഫോറസ്റ്റിൻ്റെ തന്നെ വാഹനങ്ങൾ മാത്രമേ ഇതിലേക്ക് കടത്തി വിടത്തുള്ളൂ. നമ്മൾ ആ പാർക്കിങ് ചെയ്യുന്നിടത്ത് വണ്ടി ഇട്ടിട്ട് വേണം ആര് വന്നാലും നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം. ഫോറസ്റ്റിൻ്റെ വണ്ടിക്ക് മാത്രമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ ബേഡ്സിനെയും ചില കുരങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റും. ഇത് ടൈഗർ റിസർവ് ആണെന്നുണ്ടെങ്കിലും ചില സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം അത്ര രാവിലെ ഒന്നും അതുങ്ങൾ ഇരി വരികയില്ലല്ലോ, രാത്രിയിലൊക്കെ ഇറങ്ങി വരുവുള്ളല്ലോ. അങ്ങനെ പോകുന്നുണ്ട് ഞങ്ങളൊരു കുരങ്ങനെ കണ്ടു. അപ്പം നമ്മൾ എന്ത് മൃഗങ്ങളെ കാണുവാണെന്നുണ്ടെങ്കിലും അവർ വണ്ടി സ്ലോ ആയിട്ടേ പോവുള്ളൂ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് സ്ലോ ചെയ്ത് ഇതിനെയൊക്കെ എല്ലാവരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോവാണ്. പിന്നെ ബേഡ്സിനെ കുറച്ച് കണ്ടു. പിന്നെ മെയിനായിട്ട് കുരങ്ങനെ മാത്രമേ കണ്ടുള്ളൂ, മൃഗങ്ങളായിട്ട് കണ്ടുള്ളൂ. പിന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇനി ഇവിടുന്ന് തന്നെ ഈ റൂട്ട് തന്നെ കുറേ ഉണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ബോട്ടിംഗ് പോയിന്റ് വന്ന് ഇവിടെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് ഇവിടെയാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽ, നമ്മൾ എത്ര പേരുണ്ട് ഒരു ഗ്രൂപ്പിൽ എത്ര പേരുണ്ടെന്ന് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ മെയിനായിട്ട് നമ്മൾ കൊടുക്കണം. കാരണം എന്തെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാലും നമ്മൾ എന്തെങ്കിലും പിന്നെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാനെ കൊണ്ടുള്ള നമ്മൾ ഫുൾ ഡീറ്റെയിൽ ഇവിടെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏഴര ആയപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങളെ ബോട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ ബോട്ടിലേക്ക് കയറുവാണ്. ഞങ്ങൾക്ക് അപ്പർ ബർത്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മേളിലാണ് ഇരുന്നത്. അപ്പോൾ അവിടെ വന്ന് ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. പണ്ട് നമ്മൾ അപകടം ഓർക്കുന്നുണ്ടല്ലോ, Thekkadiയിലൊരു ബോട്ടപകടം ഉണ്ടായി. അതിനുശേഷം നമ്മുടെ ബോട്ടുകളെല്ലാം പുതിയതാണ്. പിന്നെ അതേപോലെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. അവിടെ കുറേ റൂൾസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ബോട്ടിൽ കയറുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കുകയൊക്കെ വേണം. എണീറ്റ് നിൽക്കാൻ പാടില്ല, ഒരു സൈഡിലേക്ക് മാത്രം പോയി നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജേർണി നന്നായിരിക്കും. അപ്പോൾ ഒരേ സമയം ആറ് ബോട്ടുകളാണ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നത്. ഒരു നാല് ബോട്ട് രണ്ട് നിലയായിട്ടുള്ളതും ബാക്കി ഓരോ നിലയായിട്ടുള്ളത് രണ്ടെണ്ണം ഒരു ചെറിയതും അങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇത് ഒരേ സമയമാണ് പോകുന്നത്. ആ പെരിയാർ മൊത്തം നമ്മളെ ചുറ്റിക്കറങ്ങി കാണിക്കും. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോയിലിടാം. അതിനുശേഷം ബോട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഒമ്പതര ആയപ്പോൾ തിരിച്ചു വന്നു. ഞങ്ങൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ഈ പാക്കേജിനകത്തിലുള്ള നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് കയറി പോവാണ്. അപ്പം ഞങ്ങൾ താമസിച്ചതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മുകളിലായിരുന്നു റെസ്റ്റോറൻറ്റ്. അപ്പം ഞങ്ങളവിടെ ചെന്ന് കഴിയുമ്പം ഞങ്ങൾക്ക് ആദ്യമേ അവർ തന്നത് ബ്രെഡ്, എനിക്ക് മോനുള്ളത് കൊണ്ടായിരിക്കും ബ്രെഡും ജാമും ബട്ടറും കൂടാണ് അവർ ആദ്യമേ തന്നത്. പിന്നെ ആദ്യമേ നമുക്കൊരു ജ്യൂസ് തന്നു തണ്ണിമത്തൻ്റെ. അതൊക്കെ അപ്പം നമ്മൾ അവിടെ എന്താ ഉള്ളത് എന്താണോ ഉള്ളത് അതെല്ലാം നമുക്കവർ തരും, നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യമേ അവന് ബ്രെഡും ജാമുമായിട്ടെടുത്തു. അപ്പം തണ്ണിമത്തൻ്റെ ജ്യൂസും പിന്നെ ഞങ്ങൾക്ക് പൂരിയും പൂരി മസാലയാണ് തന്നത്. അതോടൊപ്പം കോഫി ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഓംപ്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് തരും. ഞങ്ങൾ ഓംപ്ലേറ്റും മേടിച്ചായിരുന്നു. അപ്പം ഫുഡൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചു. എല്ലാവർക്കും അൺലിമിറ്റഡ് ആണ് ഫുഡ്, നമ്മൾ എത്ര ചോദിച്ചാലും അവർ തരും. പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ താഴെ പോയി. ഒരു പതിനൊന്നര ആയപ്പോൾ ഞങ്ങളുടെ ചെക്ക് ഔട്ട് ടൈമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തെന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.